Kadoli Tiles and Sanitary Ware ഷോറൂം പേരോട് പ്രവർത്തനം ആരംഭിച്ചു. പാണക്കാട് സയ്യിദ് സാബിക് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. വ്യാപാര രംഗത്ത് വേറിട്ട മാതൃക തീർത്ത് മുന്നേറുന്ന കടോളി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭത്തിന് വിജയാശംസകൾ നേരുന്നതായി ഉദ്ഘാടനത്തിന് ശേഷം തങ്ങൾ പറഞ്ഞു.
ഏറെ സന്തോഷകരമായ ഒരു സംഗമത്തിൽ ഇവിടെ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷം രേഖപ്പെടുത്തുകയാണ്. നാദാപുരത്തിന്റെ ഹൃദയം തൊട്ടറിഞ്ഞിട്ടുള്ള കടോളി ടൈൽസ് ആൻഡ് സാനിറ്ററി വെയറിന്റെ ഇനാഗ്രേഷനാണ് ഇവിടെ നമ്മളൊക്കെ പങ്കെടുത്തിട്ടുള്ളത്. ഏറെ മനോഹരമായ രീതിയിൽ വളരെ വിശാലമായ ഒരു ഷോറൂം തന്നെയാണ് ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഈ മഹത്തായ സംരംഭത്തിന് എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്. സർവശക്തൻ പൂർണ്ണാർത്ഥത്തിൽ വിജയിപ്പിച്ച് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുക.
ജനപ്രതിനിധികളും രാഷ്ട്രീയ, സാമൂഹ്യ, വ്യാപാര മേഖലകളിലെ പ്രമുഖരും പങ്കെടുത്ത പ്രൗഢമായ ചടങ്ങിൽ മുദാക്കര മഹല്ല് ഖാസി മുജീബ് വഹബി ആദ്യ വിൽപ്പന നിർവഹിച്ചു. തൈക്കണ്ടി മഹമ്മൂദ് ഏറ്റുവാങ്ങി. നാദാപുരം ഗ്രാമപഞ്ചായത്ത് president V V Muhammad Ali, standing committee chairman C K Nasar, Nadapuram urban bank chairman M K Ashraf, Thuneri ഗ്രാമപഞ്ചായത്ത് മുൻ president P Shahina, K M Sameer, managing പാർട്ട്ണർമാരായ അബൂബക്കർ കടോളി, സുനീർ മാഹി, സഫീർ പോക്കർ ഹാജി കടോളി, U V Yunus Hasan, Iqbal Kalarikkandi, N K Kunhabdulla, Shameem Shameem തുടങ്ങിയവർ സംബന്ധിച്ചു.
നാദാപുരത്ത് പത്തിരുപത് വർഷം പാരമ്പര്യമുള്ള നമ്മുടെ സ്ഥാപനത്തിന്റെ ഒരു പുതിയ ബ്രാഞ്ച് പേരോട് എന്ന് പറയുന്ന സ്ഥലത്ത് കടോളി ടൈൽസ് ആൻഡ് സാനിറ്ററി, വിശാലമായ ടൈൽസിന്റെ ഷോറൂമും സാനിറ്ററി ഐറ്റംസും വിൽക്കപ്പെടുന്ന ഒരു ഷോറൂം ജനങ്ങൾക്ക് വേണ്ടി തുറന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് യഥേഷ്ടം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സെലക്ട് ചെയ്തെടുക്കാവുന്ന, ഇരുപത് രൂപ മുതൽ യഥേഷ്ടം നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാവുന്ന ടൈൽസ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങൾ വന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. കൂടാതെ തന്നെ നിങ്ങൾക്ക് അനുയോജ്യമായ സൈസുകളും അതുമാതിരി തന്നെ എല്ലാവിധ ബ്രാൻഡഡ് ഐറ്റംസുകളും നിങ്ങൾക്കിവിടെ ലഭ്യമാകുന്നതായിരിക്കും.
News desk, Media Vision.